നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കരിങ്കൊടി കാണിക്കാൻ കാത്തുനിന്ന youth league പ്രവർത്തകർക്ക് അമളി പറ്റി. മന്ത്രി പോയത് മറ്റൊരു റൂട്ടിൽ, കരിങ്കൊടിയുമായി പ്രവർത്തകർ നിന്നത് വേറൊരു റൂട്ടിൽ. ഇന്ന് tirurangadi താലൂക്ക് ആശുപത്രിയിലെത്തിയ ആരോഗ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ വലിയ തയ്യാറെടുപ്പോടെ നിന്ന പ്രവർത്തകരാണ് മന്ത്രിയുടെ റൂട്ടറിയാതെ കരിങ്കൊടി കാണിക്കാൻ ഏറെ നേരം റോഡരികിൽ കാത്തുനിന്നത്. മന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ് താനൂരിലേക്ക് പരപ്പനങ്ങാടി വഴിയാണ് പോയത്. എന്നാൽ മന്ത്രി പോകുന്ന റൂട്ടറിയാതെ youth league tirurangadi മണ്ഡലം ഭാരവാഹികൾ കരിങ്കൊടിയുമായി കാത്തുനിന്നതാകട്ടെ കൊടിഞ്ഞി റോഡിലും. ഇതോടെ മന്ത്രിയുടെ വാഹനം കാണാതായതോടെയാണ് മന്ത്രി പരപ്പനങ്ങാടി വഴിയാണ് താനൂരിലേക്ക് പോയതെന്ന് മനസ്സിലായത്. ഇതോടെ മന്ത്രിക്ക് നേരെ വീശാൻ വെച്ച കരിങ്കൊടി വാഹനത്തിന് ഉള്ളിലേക്ക് വെച്ച് youth league പ്രവർത്തകർ നിരാശരായി മടങ്ങുകയായിരുന്നു. youth league tirurangadi മണ്ഡലം പ്രസിഡന്റ് യു എ റസാഖിന്റെ നേതൃത്വത്തിലാണ് കരിങ്കൊടി കാണിക്കാൻ തയ്യാറെടുപ്പോടെ നിന്നത്. എന്നാൽ പിന്നീട് അമളി പറ്റിയതറിഞ്ഞ് പ്രവർത്തകർ മടങ്ങുകയായിരുന്നു. News bureau, Tirurangadi.